കൊല്ലം കടയ്ക്കൽ ഇളമ്പഴന്നൂരിൽ ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച ഭർത്താവ് അറസ്റ്റിൽ. അഞ്ചൽ കൈപ്പള്ളിമുക്ക് സ്വദേശി റിയാസാണ് അറസ്റ്റിലായത്. ഗുരുതര പരിക്കേറ്റ റിയാസിന്റെ ഭാര്യ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞു വരികയാണ്.
Bhima building contractors, Anchal, Agasthikode.
Elampazhannoor കുന്നുംപുറത്ത് ലൈല മൻസിലിലെ മുപ്പത്തിയെട്ട് വയസ്സുള്ള തസ്നിക്കാണ് കുത്തേറ്റത്. തസ്നിയുടെ ഭർത്താവ് അഞ്ചൽ കൈപ്പള്ളിമുക്ക് സ്വദേശി റിയാസിനെതിരെ വധശ്രമത്തിനാണ് കടയ്ക്കൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. റിയാസിന് ഭാര്യയോടുള്ള സംശയത്തെ തുടർന്ന് മൂന്ന് വർഷമായി ഇരുകൂട്ടരും പിണങ്ങി താമസിച്ചു വരികയായിരുന്നു. ഇവരുടെ കുട്ടികളെ കാണാൻ റിയാസ് ഇളമ്പഴന്നൂരെ ഭാര്യ വീട്ടിൽ വരാറുണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാത്രി പത്ത് മണിയോടെ ഭാര്യ വീട്ടിൽ മദ്യപിച്ചെത്തിയ റിയാസ് വീട്ടിനുള്ളിൽ കട്ടിലിൽ കിടക്കുകയായിരുന്ന തസ്നിയെ കയ്യിൽ കരുതിയിരുന്ന കത്തി കൊണ്ട് കുത്തിക്കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയായിരുന്നു. തടയാൻ ശ്രമിച്ച തസ്നിയുടെ മാതാവിന്റെ കൈക്ക് മുറിവേറ്റിട്ടുണ്ട്. തസ്നിയുടെ വയറിലും മുതുകിലും കയ്യിലുമാണ് ഗുരുതരമായി കുത്തേറ്റത്. സംഘർഷത്തിനിടയിൽ റിയാസിന്റെ തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. കടയ്ക്കൽ പോലീസ് എത്തിയാണ് രണ്ടുപേരെയും കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. തസ്നിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. റിയാസിനെതിരെ വധശ്രമത്തിന് കേസെടുത്ത കടയ്ക്കൽ പോലീസ് റിയാസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.